Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. നീർമാതളപ്പൂക്കളുടെ സുഗന്ധം കാറ്റിൽ വന്നെത്തുന്നത് എത്രയോ നേർത്ത ഒരു ഗാനശകലം പോലെയാണ്. നീർമാതളം പൂക്കുന്നത് കേവലം ഒരാഴ്ചക്കാലത്തേക്ക് മാത്രമാണ്. പുതുമഴയുടെ സുഗന്ധം മണ്ണിൽ നിന്ന് ഉയർന്നാൽ നീർമാതളം പൂക്കാറായി എന്ന് വിചാരിക്കാം. പൂക്കൾ വന്ന് നിറഞ്ഞാൽ ഇലകൾ കൊഴിയുകയും ചെയ്യും. ആരെക്കുറിച്ചാണ്, ഏത് കൃതിയെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾ ഊഹിച്ചു കാണുമല്ലോ അല്ലേ? അതെ, മലയാളത്തിന്റെ സ്വന്തം മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്ത കാലം. അക്ഷരസ്നേഹികളുടെ മനസ്സിലെ നിത്യവസന്തമാണ് മാധവിക്കുട്ടി. കാരണം ആർക്കും ഇടം കൊടുക്കാനാവാത്തൊരു സിംഹാസനം മലയാള സാഹിത്യ ലോകത്ത് ഉറപ്പിച്ചുകൊണ്ട് മാധവിക്കുട്ടി എന്ന എഴുത്തുകാരി ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു. ഒരു സ്ത്രീയുടെ പച്ചയായ വികാര വിചാരങ്ങളെ കടലാസിലേക്ക് പകർത്തുമ്പോൾ സമൂഹത്തെയോ കുടുംബ ബന്ധങ്ങളെയോ ഭയന്ന് അതിൽ വെള്ളപൂശാൻ മാധവിക്കുട്ടി ശ്രമിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാധവിക്കുട്ടിയുടെ ബാല്യ കൗമാര സ്മരണകളുടെ സുഗന്ധം പേറുന്ന ഒരു കൃതിയാണ് നീർമാതളം പൂത്ത കാലം. നാലപ്പാട്ട് തറവാട്, അമ്പാഴത്തേൽ വീട് എന്നീ തറവാടുകളെക്കുറിച്ചും അതുപോലെ തന്നെ കൽക്കട്ടയിലെ ജീവിതത്തെയും കുറിച്ചാണ് ഈ കൃതിയിൽ വിവരിക്കുന്നത്. നാലപ്പാട്ട് തറവാടിനെക്കുറിച്ചും അവിടുത്തെ പ്രകൃതി ഭംഗി വിവരിക്കുകയും ചെയ്തുകൊണ്ടാണ് നോവൽ തുടങ്ങുന്നത്. നാലപ്പാട്ട് തറവാടിന്റെയും അമ്പാഴത്തേൽ വീടിന്റെയും തായ്വേരുകളെക്കുറിച്ചും അതിന്റെ ശാഖകളെക്കുറിച്ചും തീരെ ചെറുതല്ലാത്തൊരു വിവരണം നമുക്ക് ആദ്യ അധ്യായത്തിൽ കാണാൻ കഴിയും. ഓർമ്മകളുടെ സുഗന്ധം പേർന്ന നീർമാതളം പൂത്ത കാലം എന്ന നോവൽ വായിക്കുന്ന ഓരോ വായനക്കാരും തനിക്കെന്നോ നഷ്ടപ്പെട്ട ഒരു ബാല്യകാലത്തിലേക്ക് ഉള്ളൊരു തിരിച്ചുപോക്കാണ് നടത്തുന്നത്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളർന്ന ഒരു പെൺകുട്ടിയെ കൽക്കട്ട എന്ന യാന്ത്രിക ലോകത്തിലേക്ക് പറിച്ചു നടുമ്പോൾ അവൾക്കുണ്ടാകുന്ന ആദ്യ വിരഹത്തിന്റെ വേദന നമുക്ക് ഈ നോവലിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ നായർ തറവാടുകളിൽ നിലനിന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും മരുമക്കത്തായ സമ്പ്രദായത്തെക്കുറിച്ചുമുള്ള ഒരു നേർചിത്രം ഇവിടെ പ്രകടമാണ്. അതായത് ആ കാലഘട്ടത്തിൽ നായർ തറവാടുകളിൽ സ്ത്രീകൾക്ക് ഭർത്താവിനോടുള്ളതിനിൽ കൂടുതൽ സ്നേഹം സഹോദരന്മാരോടായിരുന്നു ഉണ്ടായിരുന്നത്. അവരെയായിരുന്നു കൂടുതൽ ബഹുമാനിച്ചിരുന്നത്. അത് നമുക്ക് നോവലിലുടനീളം കാണാൻ കഴിയും. ആദ്യ അധ്യായത്തിലെല്ലാം ഒരുപാട് കഥാപാത്രങ്ങൾ കടന്നു പോകുന്നുണ്ട് നോവലിലുടനീളം. തന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നതോടൊപ്പം ഏത് കാര്യത്തിലും കൊച്ചു മാധവിക്കുട്ടിക്ക് സ്വന്തമായൊരു കാഴ്ചപ്പാടുള്ളതായി നോവലിലുടനീളം കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കറുത്തവർ വെളുത്തവർ എന്ന അന്തരം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായി പറയുന്നുണ്ട്. അതായത് ജാതീയമായ വേർതിരിവുകൾ. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് നോവലിൽ. അത് ഇങ്ങനെ തന്നെ കുറിക്കുന്നു. അതേ രീതിയിൽ നമുക്കൊന്ന് വായിച്ചു പോകാം. കറുത്തവരെ അടിച്ചു വേദനിപ്പിക്കുവാൻ വെളുത്തവർക്ക് യാതൊരു മടിയുമില്ലെന്ന് ആ കാലം മുതൽക്കേ എനിക്ക് മനസ്സിലായി. ദരിദ്രനെ ധനികൻ വെറുമൊരു മൃഗമായിട്ടാണ് കണക്കാക്കാറുള്ളത്. അത് പണ്ട് മുതൽക്കേ നാം കണ്ടുവരുന്നു. അവരെ കാണാതെ നടക്കുന്നതിൽ ധനികർക്ക് സന്തോഷം ലഭിക്കാറുമുണ്ട്. അങ്ങനെ പോകുന്നു ആ കാലഘട്ടത്തിലെ ജാതിപരവും സാമ്പത്തികവുമായുള്ള വേർതിരികൾ. എന്നാൽ പുന്നയൂർക്കുളം എന്ന ഗ്രാമത്തിലെ പണ്ടത്തെ ദരിദ്രർ ഇന്ന് പ്രതാപികളാണെന്ന് നോവലിൽ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ വേറൊരു കാര്യം രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. മുല കുടിക്കുന്ന കുട്ടി അമ്മയുടെ മറ്റൊരു അവയവമായി തീരുന്നുവെന്ന് രണ്ടാം അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നതിൽ ഒരമ്മയ്ക്ക് കുട്ടിയോടുള്ള ആത്മബന്ധത്തിന്റെ ആഴമാണ് കാണുന്നത്. എന്നാൽ കുട്ടിക്ക് പിന്നീട് ആ ആത്മബന്ധം പുലർത്താൻ സാധിക്കുകയില്ല എന്ന് മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ബന്ധത്തെപ്പറ്റിയും പറയുന്നു. പിന്നെ മറ്റൊന്ന് മറ്റൊന്ന് അതിനെ സ്നേഹത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. പ്രകടമാവാത്ത സ്നേഹം നിരർത്ഥകമാണ്, പിശുക്കന്റെ ക്ലാവ് പിടിച്ച നാണ്യശേഖരം പോലെ ഉപയോഗശൂന്യവും. വല്യമ്മ ജീവിച്ചിരുന്നപ്പോൾ പ്രകടിപ്പിക്കാത്ത സ്നേഹം അമ്മാമൻ അവർ മരിച്ചതിന് ശേഷം എന്റെ അമ്മയെന്ന് വിളിച്ച് കരയുമ്പോൾ അതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ കത്തെഴുത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് പറയുന്നുണ്ട്. അമ്മ ബാലാമണിയമ്മ എഴുതിയ കത്തുകളും അച്ഛന്റെ ഡയറിക്കുറിപ്പുകളും താൻ അയച്ച കത്തുകളും ദാസേട്ടൻ അയച്ചതും എല്ലാം സർവോദയ എന്ന വീടിന്റെ അലമാരിയിൽ ഇന്നുമുണ്ട്. അച്ഛനും അമ്മയും കത്തുകളും ഫോട്ടോകളും ഒരിക്കലും നശിപ്പിച്ചിരുന്നില്ല. നാലപ്പാട്ട് കുടുംബത്തിന്റെ ചരിത്രം എഴുതുന്നവർക്ക് ഈ കത്തുകൾ ഒരു അനുഗ്രഹമാണ്. അതങ്ങനെയാണ്, കത്തുകൾ ആത്മബന്ധം വർദ്ധിപ്പിക്കും. ഇന്നത് നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. ഇന്ന് കത്തുകൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നാട്ടിലും കൽക്കട്ടയിലുമായി ഒരുപാട് കഥാപാത്രങ്ങളെ നോവലിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഓരോരുത്തർക്കും അവരവരുടേതായ കഥകളുണ്ട്. കഥാപാത്ര സൃഷ്ടിയിൽ ചെലുത്തിയിരിക്കുന്ന സത്യസന്ധത വളരെ ശ്രദ്ധേയമാണ്. എല്ലാ കഥാപാത്രത്തിനും വളരെ മിഴിവ് നൽകിയാണ് നോവലിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരാളാണ് ആമയുടെ അച്ഛന്റെ സ്നേഹിതനായിരുന്ന ദാസ്മാമ. അദ്ദേഹം കുട്ടികളെ കൂടെ താമസിപ്പിച്ച് വളർത്തുവാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല. പകരം വീട്ടിൽ പൂച്ചകളെയും മുയലുകളെയും പക്ഷികളെയും വളർത്തി. അത് നോവലിൽ ഇങ്ങനെ തന്നെയാണ് എഴുതുന്നത്. അത് നമുക്ക് എഴുതിയ രൂപത്തിലൊന്ന് വായിച്ചു നോക്കാം. കുട്ടികളെ കൂടെ താമസിപ്പിച്ച് വളർത്തുവാൻ ദാസ്മാമ ഒരു താല്പര്യവും പ്രകടിപ്പിച്ചില്ല. അവരുടെ സാന്നിധ്യം തന്റെ കലാസപര്യയ്ക്ക് ഭംഗം വരുത്തുമെന്ന് അദ്ദേഹം ഭയന്നിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടിൽ പൂച്ചകളും മുയലുകളും പക്ഷികളും സസന്തോഷം ജീവിച്ചു പോന്നു. എനിക്ക് എന്റെ മക്കൾ അന്യരാണെന്നൊരു തോന്നൽ ഒരിക്കൽ ദാസ്മാമ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അദ്ദേഹത്തിന്റെ ചുമലിൽ കൈവച്ച് സാന്ത്വനപ്പെടുത്തുവാനൊരു ശ്രമം നടത്തി. നായർ, ഞാനൊരു പാപിയാണെന്ന് എനിക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നു, അദ്ദേഹം അച്ഛനോട് പറഞ്ഞു. എന്ത് പാപമാണ് ചെയ്തിരിക്കുന്നത്? അസംബന്ധം പറയരുത്, അച്ഛൻ അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചവരെ ഞാൻ സ്നേഹിച്ചില്ല, ദാസ്മാമ പറഞ്ഞു. ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എന്ത് ഫലം? അച്ഛൻ ചോദിച്ചു. സ്നേഹം അഭിനയിക്കാമായിരുന്നു, ദാസ്മാമ തുടർന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. കാരണം കുട്ടികളെ കൂടെ നിർത്തി സ്നേഹിക്കാത്തവർക്ക് അവരുടെ സ്നേഹം ആഗ്രഹിക്കാനും അർഹതയില്ല എന്ന് പറയുന്നു. ശരിയല്ലേ അത്?
കൂടാതെ ഒരുപാട് കഥാപാത്രങ്ങൾ ഒരുപാട് കഥാപാത്രങ്ങൾ നോവലിൽ കാണാൻ കഴിയും. പെഗ്ഗി എന്ന ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടി, ത്രിപുര, പാർവതി എന്ന പെൺകുട്ടി, അങ്ങനെ പലരും. അതുപോലെ തന്നെ കാലി കാലി എടുത്തു പറയേണ്ട ഒരു ശ്രദ്ധേയമായ കഥാപാത്രമാണ്. കാരണം ആ അദ്ദേഹത്തിന്റെ പെങ്ങൾ അനിയത്തി ഒരു ചൈനക്കാരനെ കല്യാണം കഴിച്ചു പോവുകയാണ്. പക്ഷെ എന്നിട്ടും കാലി അവളെ വളരെയധികം സ്നേഹിക്കുന്നു. അപ്പൊ ഇതിൽ നമുക്ക് ആങ്ങള പെങ്ങൾ ബന്ധത്തിന്റെ ഒരു തീവ്രത നമുക്ക് കാണാൻ കഴിയും. കാരണം ക്രിസ്മസ് ദിനങ്ങളിൽ കാലി അവിടെ ചൈനക്കാർ കൂടുന്ന ഒരു സ്ഥലത്ത് ചെന്നിട്ട് അനിയത്തിയുടെ മക്കൾ അവിടെ ഉണ്ടെങ്കിൽ അവരോ അവരെ ആ ചൈന ഷേപ്പുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരോട് ചോദിക്കാനായി ഒരു ചോദ്യം തയ്യാറാക്കി വെച്ചിരുന്നു. കൊച്ചാമ ചോദിക്കുന്നുണ്ട്, എന്താണ് ചോദിക്കുന്നതെന്ന്. അപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ അമ്മയ്ക്ക് സുഖമാണോ എന്ന് ഞാൻ ചോദിക്കുമെന്ന്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ആ വ്യക്തിയെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ അനിയത്തിയെ സ്നേഹിക്കുന്നുവെന്ന് നമുക്ക് നോവലിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ സമ്മാനം കൊടുക്കുന്നതിനെക്കുറിച്ച് ശ്രദ്ധേയമായൊരു കാര്യം അമ്മാവൻ പറയുന്നുണ്ട്. അതായത് അമ്മാവൻ എന്ന് പറയുമ്പോൾ നാലപ്പാട്ട് നാരായണ മേനോൻ സമ്മാനം കൊടുക്കുന്നതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സമ്മാനം കൊടുക്കുവാനുള്ള കുലീനത്വം മാത്രം പോരാ, സമ്മാനം സ്വീകരിക്കുവാനുള്ള കുലീനത്വവും മനുഷ്യന് ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സമ്മാനം കാണുമ്പോൾ ഉടനെ വേണ്ട വേണ്ട ഞാനിത് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് അത് തിരസ്കരിക്കുന്നത് സമ്മാനം കൊടുക്കാൻ ഉദ്ദേശിച്ചവന്റെ മുഖത്ത് ചവിട്ടുന്നത് പോലെ നിന്ദ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു തന്നു. കൃഷ്ണൻ കുചേലന് കൊണ്ടുപോയി കൊടുത്ത അവിൽ വായിലിട്ട് ആസ്വദിക്കുന്ന രംഗം പുരാണത്തിലെ ഏറ്റവും ഹൃദ്യമായ ഒന്നാണെന്ന് അമ്മാവൻ വിശ്വസിച്ചു. ഷഷ്ടിപൂർത്തിക്കടുത്ത ഒരു സുഹൃത്ത് അമ്മാവന് ഒരു പുതിയ വാച്ച് സമ്മാനിച്ചു. അത് രണ്ടാം ദിവസം മുതൽ ഒന്നര മണിക്കൂർ പതുക്കെയാണ് ഓടിയത്. ഒരാഴ്ച കഴിഞ്ഞ ആ സുഹൃത്ത് നാലപ്പാട്ട് വന്ന് വാച്ച് എങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ അമ്മാവൻ പുഞ്ചിരിയോടെ പറഞ്ഞു, രസികൻ വാച്ച്. വളരെ രസകരവും ചിന്തനീയവുമാണ് ഇത്. വീണ്ടും നമുക്ക് നിർമാ നിർമാതളത്തിലേക്ക് വരാം, മാധവിക്കുട്ടിയുടെ വാക്കുകളിലൂടെ. നാലപ്പാട്ടെ പാമ്പിൻകാവിൽ അനവധി വർഷങ്ങളായി വളർന്നു നിൽക്കുന്ന നീർമാതള മരം പൂക്കുന്ന കാലത്ത് നാട്ടിൽ വന്നെത്തുവാൻ കൽക്കട്ടയിൽ ഒരു വിദ്യാർത്ഥിനിയായി ജീവിച്ചിരുന്ന എനിക്ക് എല്ലാ വർഷവും സാധിച്ചിരുന്നില്ല. ഇന്നും ആ മരം പൂക്കുമ്പോൾ ഞാനവിടെ എത്താറില്ല. എങ്കിലും എൻ്റെ അടച്ച കൺപോളകൾക്ക് പിന്നിൽ വർണ്ണവർണ്ണങ്ങളുള്ള പൂക്കളും വഹിച്ചുകൊണ്ട് തലയെടുപ്പോടെ നിൽക്കുന്ന ആ മരം വൈകാരിക സുരക്ഷിതത്വത്തിന്റെ ഒരു പ്രതീകം കണക്ക് നിലകൊള്ളുന്നു. അതിന്റെ ഗന്ധം സ്മരണകളുടെ രാജവീതിയിൽ തളം കെട്ടുന്നു. മാധവിക്കുട്ടിയുടെ വിവാഹപൂർവ്വ സ്മരണകളുടെ സമാഹാരമായ ഈ രചന ഏതൊരു സാധാരണ വായനക്കാരനും വായിച്ചു രസിക്കുവാൻ കഴിയുന്ന ഒന്നാണ്. ഈ നോവൽ നമുക്ക് ഇത്ര ആസ്വാദ്യകരമാകുന്നത് കഥാപാത്ര സൃഷ്ടിയിലുള്ള മികവ് തന്നെയാണ്. വളരെ സത്യസന്ധമായ രീതിയിൽ തന്നെ അത് അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഭാഷയുടെ നിർമാതളപ്പൂക്കളുടെ സുഗന്ധമുള്ള ഈ പുസ്തകം ഒരിക്കലും അവസാനിക്കാത്ത ആസ്വാദനത്തിന്റെ തലങ്ങളിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. എല്ലാവരും നിർമാതളപ്പൂക്കളെടുത്ത് വായിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുസ്തകവുമായി Madhavam Madhavam Malayalam വീണ്ടും കാണാം.
ഇതാണ് ഒരു ജംഗ്ഷൻ.